ഈ പ്രതി വരുമ്പോൾ ഒരു ജഡ്ജി എഴുന്നേറ്റ് നിൽക്കുക എന്ന് പറയുന്നതിന് അർത്ഥം എന്നാണ്. അത്ര ബഹുമാനത്താണ് ജഡ്ജി തന്നെ വിധി പറയുന്നതും കേസ് നടത്തുന്നതും.
ആ ഒരു ഗുരുവിൻ്റെ ശാപം ഇദ്ദേഹത്തിൻ്റെ തലയ്ക്ക് മീതെ ഉണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു, ഭയപ്പെടേണ്ടിയിരിക്കുന്നു. നമുക്ക് നൂറ് കൊല്ലം പഴക്കമുള്ള പാരമ്പര്യമുള്ള പത്രമാണ് മാതൃഭൂമി. ആ മാതൃഭൂമിക്ക് സിനിമാ പരസ്യം കിട്ടാതാക്കി എന്ന് പറഞ്ഞാൽ
ദിലീപാണ് വിഷയം. ഇനി അങ്ങോട്ട് കുറച്ച് ദിവസത്തേക്ക് എവിടെ നോക്കിയാലും ദിലീപ് തന്നെയായിരിക്കും മുഖ്യ ചർച്ചാ വിഷയമെന്ന് ഞാൻ ആർക്കും പ്രത്യേകിച്ച് പറഞ്ഞതിന്റെ ആവശ്യമില്ലല്ലോ അല്ലെ? വേറെ ആരും ഇനി ചർച്ച ചെയ്തില്ലെങ്കിലും ദിലീപ് തന്നെ ഇനി എന്തെങ്കിലുമൊക്കെ കാണിച്ച് ചർച്ചകൾ ഉണ്ടാക്കും. അയാളുടെ ആവശ്യമാണത്. നടി ആക്രമിച്ച കേസിൽ കുറ്റവിമുക്തനാക്കപ്പെട്ടതിന് ശേഷം ആദ്യ വെടി പൊട്ടിച്ചത് ദിലീപ് തന്നെയാണല്ലോ. ഇത്രയും കാലം മഞ്ജു വാര്യരെ കുറിച്ച് ഒരു അക്ഷരം പോലും മിണ്ടിയിട്ടില്ലാത്ത ദിലീപ് ഇന്നലെ സകല മാധ്യമങ്ങളുടെ മുന്നിൽ വെച്ച് മഞ്ജു വാര്യരെ കുറിച്ച് ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാവരും കേട്ട് കാണും അത്. നടി ആക്രമിച്ച കേസിൽ ഒരു ക്രിമിനൽ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന് മഞ്ജു വാര്യർ പറഞ്ഞതിന് ശേഷമാണ് തനിക്കെതിരെ കേസ് തിരിഞ്ഞതെന്നാണ് ദിലീപ് പറഞ്ഞത്. മാത്രവുമല്ല, ഇന്നലെ വിധി വന്നതിന് ശേഷം സോഷ്യൽ മീഡിയ ശ്രദ്ധിച്ചവർക്കറിയാം, ഇത്രയും കാലമില്ലാത്തൊരു പുതിയ നറേറ്റീവ് ഈ കേസിനെ ചുറ്റിപ്പറ്റി പ്രചരിക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ചാണെങ്കിൽ ദിലീപിനെ തകർക്കാൻ വേണ്ടി മഞ്ജു വാര്യറും ആക്രമിക്കപ്പെട്ട നടിയും കൂടി പ്ലാൻ ചെയ്ത് നടപ്പാക്കിയ ഒരു പരിപാടിയായിരുന്നു നടിയെ ആക്രമിച്ച കേസ് എന്നാണ് ആ നറേറ്റീവ്. എല്ലാം മഞ്ജുവിന്റെ കളികളാണ് എന്നുള്ള രീതിയിലുള്ള കമന്റുകളാണ് എവിടെ നോക്കിയാലും കാണാൻ സാധിക്കുന്നത്. എന്തായാലും ഇതിനെല്ലാം ഇടയിൽ മറ്റൊരു പ്രധാന വാർത്ത കൂടി ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. അതായത് ദിലീപ് കോടതി മുറിക്കുള്ളിൽ കയറിയപ്പോൾ ജഡ്ജി എഴുന്നേറ്റ് നിന്ന് പോലും. ഒരു ന്യൂസ് ക്ലിപ്പ് കണ്ടു നോക്കാം.
ഈ വിധി അങ്ങേയറ്റം ഭയത്തായ ഒരു വിധിയാണ്. കാരണം ഈ പ്രതി വരുമ്പോൾ ഒരു ജഡ്ജി എഴുന്നേറ്റ് നിൽക്കുക എന്ന് പറയുന്നതിന് അർത്ഥം എന്നാണ്. അത്ര ബഹുമാനത്താണ് ജഡ്ജി തന്നെ വിധി പറയുന്നതും കേസ് നടത്തുന്നതും. നമ്മൾ ആദ്യം മുതൽ ഫോളോ ചെയ്യുന്ന ആളാണ്. ഇതിനു വേണ്ടി അധ്വാനിച്ച വിമൻ കളക്റ്റീവ് വക്കീലന്മാരെ, അതുപോലെ പി ടി തോമസ്, ലാൽ, ഇവരൊക്കെ കുറ്റവാളികളാക്കപ്പെട്ടിരിക്കുകയാണ്. ഒരു സമൂഹത്തിന് അവർ കുറ്റവാളികളാക്കിക്കൊണ്ട് യഥാർത്ഥ പ്രതി രക്ഷപ്പെട്ടിരിക്കുകയാണ്. ഇത് അങ്ങേയറ്റം ഹീനമായ ഒരു വിധിയാണ്. ഈ വിധിക്കെതിരെ മുകളിലേക്ക് അപ്പീൽ പോകേണ്ടതുണ്ടെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. ഒരു പെൺകുട്ടിയുടെ ജീവിതം, എട്ട് വർഷത്തെ അവരുടെ സമ്പുഷ്ടമായ ജീവിതത്തെ തകർത്തുള്ള വിധിയാണ് വന്നിരിക്കുന്നത്.
ഓക്കെ, ദിലീപിനെ കണ്ടപ്പോൾ ബഹുമാനത്തോട് ജഡ്ജി എഴുന്നേറ്റ് നിന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ അത് അന്വേഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. കോടതി മുറിക്കുള്ളിലെ വെച്ചാണ് ഇതൊക്കെ നടക്കുന്നതെന്ന് ഓർക്കണം. കോടതി മുറിക്കുള്ളിൽ വെച്ച് ഏത് തമ്പുരാനെ കണ്ടാലും ജഡ്ജിക്ക് എഴുന്നേറ്റ് നിൽക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഒരു കീഴ്വഴക്കം എവിടെയുമില്ല. കോടതിക്കുള്ളിൽ ജഡ്ജാണ് മെയിൻ. എന്തായാലും ഈ ഇൻസിഡന്റിനെ കുറിച്ച് കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. കാരണം എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ അത് കോടതിയെ ലക്ഷ്യമായി പോകും. ഒന്നും ചെയ്യാത്ത നമുക്കെതിരെയാവും പിന്നെ കേസെടുക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ അന്വേഷിക്കപ്പെടട്ടെ എന്ന് മാത്രം പറയുന്നു. ഈ അന്വേഷണ ഉദ്യോഗസ്ഥർക്കിടയിലാണെങ്കിലും മറ്റു നിയമ സംരക്ഷകർക്കിടയിലാണെങ്കിലും എല്ലായിടത്തും ദിലീപ് ഫാൻസ് ഉണ്ട്. ഇദ്ദേഹം ഒരു ജനപ്രിയ നടനായിരുന്നു എന്നുള്ളത് ആരും മറക്കരുത്. ഇങ്ങനെ കുറെ ഫാൻസ് ഉള്ളത് ദിലീപിനെ പല വിധത്തിലും സഹായിച്ചിട്ടുണ്ട് എന്ന് ഉറപ്പാണ്. പിന്നെ മണി പവർ, മസിൽ പവർ എല്ലാം ഉണ്ടല്ലോ. എന്തായാലും അതവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് അഡ്വക്കേറ്റ് ജയശങ്കറിലേക്ക് പോകാം. അഡ്വക്കേറ്റ് ജയശങ്കറിനെ അറിയാലോ, സകല ചാനലുകളിലും വന്നിരുന്ന് സംസാരിക്കുന്ന ഒരാളില്ലേ, ആ അയാൾ തന്നെ. ഇദ്ദേഹം ദിലീപിന്റെ നാട്ടുകാരനാണ്. നാട്ടുകാരന് മാത്രമല്ല, ബന്ധുവും അയൽവാസിയും കൂടിയാണ്. കഴിഞ്ഞ ദിവസം ദിലീപിനെ കുറിച്ച് കുറെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇയാളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് ചില ഭാഗങ്ങൾ നമുക്കൊന്ന് കണ്ടുനോക്കാം.
ഈ സുപ്രസിദ്ധ സിനിമാ നടൻ, സുപ്രസിദ്ധ സിനിമാ നടനല്ല കുപ്രസിദ്ധ സിനിമാ നടൻ എന്നുള്ളത് കുറച്ചുകൂടി ശരി എന്നെനിക്ക് തോന്നുന്നു. കുപ്രസിദ്ധ സിനിമാ നടൻ ദിലീപ്, ദിലീപ് എന്ന് വിളിക്കുന്ന ഗോപാലകൃഷ്ണൻ എൻ്റെ ഒരു അയൽവാസിയും ബാല്യകാല സുഹൃത്തും ബന്ധു കൂടിയാണ് എന്ന കാര്യം പലർക്കും അറിയാമോ എന്നെനിക്കറിയില്ല. എന്നാൽ സത്യം അതാണ്. ഞങ്ങൾ രണ്ടുപേരും നാട്ടുകാരാണ്, അയൽവാസികളാണ്, ബന്ധുക്കളുമാണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ പുള്ളി അവിടുത്തെ ഒരു സ്ഥലത്തെ പ്രധാനപ്പെട്ട ആ ഒരു നായർ തറവാട്ടിലെ അംഗമാണ്. അദ്ദേഹത്തിൻ്റെ മുത്തച്ഛൻ, അച്ഛൻ്റെ അച്ഛൻ സ്ഥലത്തെ ഒരു വലിയ പ്രമാണിയും ഭൂവുടമയും മറ്റുമൊക്കെ ആയിരുന്നു. ഇദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ സഹോദരന്മാരെല്ലാവരും നല്ല നിലയിലാണ്, അവരുടെ മക്കളും ആ മക്കളുടെ മക്കളുമൊക്കെ നല്ല നിലയിലാണ്. എല്ലാം ഒരു ഭേദപ്പെട്ട കുടുംബമാണ്. സർക്കാർ ജോലിയും മറ്റു സൗകര്യങ്ങളും സംവിധാനങ്ങളൊക്കെ ഉള്ളവരാണ്. ഇദ്ദേഹത്തിൻ്റെ പിതാവ് അത്യാവശ്യം മദ്യപാന ശീലമൊക്കെ ഉള്ള ആളായതുകൊണ്ട് ഇവരുടെ ആ ഒരു ബ്രാഞ്ച് മാത്രം കുറച്ച് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് നേരിടുന്ന കൂട്ടത്തിലായിരുന്നു. ആ അദ്ദേഹം അവിടെ ആലുവയിലൊരു സ്കൂളിലാണ് പഠിച്ചത്. തുടർന്ന് ആലുവ യു സി കോളേജിൽ പ്രീ ഡിഗ്രിക്ക് ചേർന്നു. ആ പ്രീ ഡിഗ്രി തേർഡ് ഗ്രൂപ്പായിരുന്നു. പഠിക്കുന്ന സമയത്ത് ഇദ്ദേഹം അത്യാവശ്യം മിമിക്രി മോണോ ആക്ടൊക്കെ നടത്തുന്ന ആളാണ്. യു സി കോളേജിലെ വളരെ പണ്ഡിതനായ എല്ലാവർക്കും സ്വീകാര്യനായ ഒരു അധ്യാപകനെ പരിഹസിച്ചുകൊണ്ടെന്ന് പറഞ്ഞാൽ പോരാ, മുറിപ്പെടുത്തുന്ന രീതിയിൽ ഇദ്ദേഹം ഒരിക്കൽ മിമിക്രി അവതരിപ്പിച്ചു എന്നുള്ളതാണ് ചരിത്രം. അത് ഈ അധ്യാപകരെ വ്യക്തിപരമായിട്ട് വളരെ വേദനിപ്പിച്ചു. അത്രയും ഒരു ഹർട്ടിക്കായിട്ടുള്ള ഒരു പരിപാടിയായിരുന്നു. അതേ തുടർന്ന് പ്രിൻസിപ്പളായിരുന്ന അന്നത്തെ ഡോക്ടർ എം ചാക്കോ സാർ ഇദ്ദേഹത്തിന് പിന്നെ നടപടിയൊന്നും എടുത്തില്ല. കോളേജിൽ നിന്ന് പോയപ്പോൾ ഇനി മേലിൽ ഈ കോളേജിൽ അപ്ലൈ ഇല്ല എന്ന് എഴുതി പഠിച്ചിട്ടാണ് പുള്ളിക്ക് ടി സി കോട്ടൺ സർട്ടിഫിക്കറ്റ് കൊടുത്തു വിട്ടത്. ആ ഒരു ഗുരുവിൻ്റെ ശാപം ഇദ്ദേഹത്തിൻ്റെ തലയ്ക്ക് മീതെ ഉണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു, ഭയപ്പെടേണ്ടിയിരിക്കുന്നു.
ആ ഗുരുവിന്റെ ശാപം കൊണ്ടാണ് ദിലീപ് ഇങ്ങനെയൊക്കെ അനുഭവിക്കേണ്ടി വന്നതെന്ന് പറയുന്നതിൽ വലിയ കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത്രയും വലിയ സ്ട്രോങ് ശാപമാണെങ്കിൽ ദിലീപ് സിനിമയിൽ എവിടെയും എത്താൻ പാടില്ലായിരുന്നു. ഇതിപ്പോ മലയാള സിനിമ അത്രയും അടുക്കി ഭരിക്കുന്ന ഒരു താരമായി മാറിയതിനു ശേഷമാണ് ദിലീപിനെ തകർച്ച തുടങ്ങുന്നത്. ദിലീപിന്റെ തകർച്ചയ്ക്ക് കാരണം ഗുരുവിന്റെ പഴയ ശാപമൊന്നുമല്ല, കയ്യിലിരിപ്പും കർമ്മയും തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ശാപമേൽക്കാനാണെങ്കിൽ പണ്ടത്തെ മിമിക്രിക്കാർക്ക് അതിനെ സമയം കാണൂ. കാരണം അത്ര അധികം പരിഹാസ രൂപേണയാണ് പണ്ടത്തെ മിമിക്രിക്കാർ സ്കിറ്റ് അവതരിപ്പിക്കാറുള്ളത്. എന്തായാലും അയൽവാസിയും ബന്ധുവുമായിട്ടുള്ള അഡ്വക്കേറ്റ് ജയശങ്കറിന് ദിലീപിനെ കുറിച്ച് വലിയ മതിപ്പൊന്നുമില്ല എന്ന് അദ്ദേഹത്തിന് ഇത്രയും നേരത്തെ സംസാരം കണ്ട് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ബാക്കികൂടി കേട്ടോക്കാം.
തന്നെ കമലിൻ്റെ ഈ പുഴയും കടന്ന് എന്ന സിനിമ വരുന്നു. അതിൽ വീണ്ടും മഞ്ജു വാര്യരുടെ നായകനാവും. മഞ്ജുവായിട്ട് പ്രണയത്തിലാവുന്നു. വീട്ടുകാരുടെ എതിർപ്പിനെ അവഗണിച്ചുകൊണ്ട് അദ്ദേഹം മഞ്ജുവിനെ വിവാഹം കഴിക്കും. തുടർന്ന് മഞ്ജു സിനിമയിൽ നിന്നും പിന്മാറുന്നു. ഇദ്ദേഹം അപ്പോഴൊരു ഒരു വലിയ നടനൊന്നും ആയിട്ടില്ല. മമ്മൂട്ടിയും മോഹൻലാലും ആ ജയറാമും അതുപോലെ തന്നെ സുരേഷ് ഗോപിയൊക്കെ നിറഞ്ഞ് കവിഞ്ഞ് നിൽക്കുകയാണ് സ്ക്രീനിൽ. അതിനുശേഷമാണ് ദിലീപിൻ്റെ സിനിമകൾ താരതമ്യേന വിജയിക്കാൻ തുടങ്ങുന്നത്. അദ്ദേഹം അതിനൊരു വലിയ ഹിറ്റ് എന്ന് പറയുന്നത് നമ്മുടെ മീശമാധവനാണ്. അതോടൊപ്പം തന്നെ അമ്മ സംഘടനയ്ക്ക് വേണ്ടി പുള്ളി ട്വൻറ്റി ട്വൻറ്റി എന്ന സിനിമ എടുക്കുന്നു. അത് വലിയ വിജയമാകും. അതുകൊണ്ട് ഈ മലയാള സിനിമയിൽ ഇദ്ദേഹത്തിന് വലിയൊരു സ്ഥാനം ലഭിക്കുന്നു. നടന്നുള്ള നിലയ്ക്ക് മാത്രമല്ല, ആ ഒരു നടത്തിപ്പുകാരൻ, ഒരു പ്രധാനപ്പെട്ട ആൾ എന്ന രീതിയിലേക്ക് എത്തും. പിന്നീട് ഇദ്ദേഹം സിനിമകളിൽ സംവിധായകർ ഇന്ന ആളായിരിക്കണം, ക്യാമറാമാൻ ഇന്ന ആളായിരിക്കണം, നടി ഇന്ന ആളായിരിക്കണം എന്നൊക്കെ നിർദ്ദേശിക്കാൻ തുടങ്ങുന്നു. അത് സ്വാഭാവികമായിട്ടും ചില അസ്വാരസ്യങ്ങൾ ഉണ്ടാക്കും.
അത് പിന്നെ കുറെ കാലങ്ങളായിട്ട് കേൾക്കുന്ന കാര്യം തന്നെയാണ് അല്ലെ? മലയാള സിനിമയെ ദിലീപ് കാൽക്കീഴിലാക്കിയ കഥ. ഈ പൃഥ്വിരാജിന്റെയും കുഞ്ചാക്കോബന്റെയും ഒക്കെ സിനിമകൾ തിയേറ്ററിൽ കളിക്കുന്ന സമയത്ത് ദിലീപ് പൈസ കൊടുത്ത ആളെ വിട്ട് കൂവിപ്പിക്കുമായിരുന്നു എന്നൊക്കെ കേട്ടിട്ടുണ്ട്. എന്തിനു പറയുന്നു, മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും സിനിമകളുടെ റിലീസിനെ പോലും നിയന്ത്രിക്കുന്ന ലെവലിലേക്ക് ദിലീപ് വളർന്നിട്ടുണ്ടായിരുന്നു എന്ന് പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്. കരിയറിന്റെ തുടക്കത്തിൽ ദിലീപിനെ വെച്ച് ഒരുപാട് സിനിമകൾ ചെയ്ത ഒരാളാണ് വിനയൻ. അങ്ങനെയുള്ള വിനയനെ പിന്നീട് സിനിമയിൽ നിന്നും വിലക്കിയത് ദിലീപായിരുന്നു. അതുപോലെ മഹാനടനായിട്ടുള്ള തിലകൻ, തിലകനെ ഒതുക്കിയത് ദിലീപാണെന്ന് തിലകൻ തന്നെ തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്, പറഞ്ഞു പഴകിയ കാര്യങ്ങളാണ്. പക്ഷെ ഇങ്ങനെയൊക്കെയുള്ള പലതരത്തിലുള്ള ആരോപണങ്ങൾ വന്നിട്ട് പോലും ദിലീപിനെ സിംഹാസനത്തിന് ഒരു ചെറിയ ഇളക്കം പോലും തട്ടിയിരുന്നില്ല എന്നുള്ളതാണ്. അത്രയും ശക്തനായിരുന്നു അദ്ദേഹം. പക്ഷെ നടിയെ ആക്രമിച്ച കേസ് വന്നതോടെ എല്ലാം തകിടം മറിഞ്ഞു. പല സ്ഥാനമാനങ്ങളും ദിലീപിന് നഷ്ടമായി. പക്ഷെ എന്നിട്ട് പോലും ദിലീപിന്റെ പവർ പൂർണ്ണമായി നഷ്ടമായിരുന്നില്ലെന്നാണ് അഡ്വക്കേറ്റ് ജയശങ്കർ പറയുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ടു നോക്കാം.
അപ്പോൾ ഇതിനിടയ്ക്ക് മഞ്ജു വാര്യർ സിനിമയിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. അത് മുടക്കാൻ പുള്ളി പരമാവധി ശ്രമിക്കുന്നുണ്ട്. ഈ പ്രിയദർശൻ എന്ന് പറഞ്ഞ ചെറിയ സംവിധാനമല്ലോ, മോഹൻലാൽ നായകനായിട്ട് പ്രിയദർശൻ മഞ്ജു വാര്യർ നായികമായിട്ട് ഒരു സിനിമ അനൗൺസ് ചെയ്തു. പക്ഷേ ആ പടം നടപ്പിൽ വന്നില്ല. എന്തുകൊണ്ടാണ്? പ്രിയദർശന് സിനിമ നിർമ്മാതാവിനെ കിട്ടാത്തതുകൊണ്ടാണോ? വിതരണക്കാരെ കിട്ടാത്തതുകൊണ്ടാണോ? പടം മെറ്റീരിയലൈസ് ചെയ്തില്ല. കാരണം അത് നമ്മുടെ സുഹൃത്ത്, നമ്മുടെ ബന്ധു ഇടപെട്ട് മുടക്കി എന്നുള്ളതാണ്. അത്രയും ശക്തനാണ് പുള്ളി. ഇനി ഈ കേസുണ്ടായതിനു ശേഷം ഞാൻ ഒറ്റക്കൊരു ഉദാഹരണം പറയും, ഇത് കാണുന്നവർക്ക് ബോധ്യമില്ല. ജയിലിൽ പോയി തിരിച്ചു വന്നതിന് ശേഷം പുള്ളി ചെയ്ത ഒരു പണി പറയും. ഇദ്ദേഹത്തിനെതിരായിട്ട് നെഗറ്റീവായിട്ടുള്ള വാർത്തകൾ എല്ലാ പത്രത്തിലും വന്നു. മനോരമയിലും വന്നു, മാതൃഭൂമിയിലും വന്നു, മാധ്യമത്തിലും വന്നു, മംഗളത്തിലും വന്നു, എല്ലാത്തിലും വന്നു, ടി വി ചാനലിലും വന്നു. എന്തോ കാരണത്താൽ പുള്ളിക്ക് മാതൃഭൂമി പത്രത്തോട് വലിയ പക തോന്നി. മറ്റു പത്രങ്ങളെ അപേക്ഷിച്ച് അതിൽ മസാല കൂടി പോയോ എന്നെനിക്കറിയില്ല. പക്ഷേ പുള്ളി എന്താ വെച്ചാൽ ഇന്നേ ദിവസം വരെ മാതൃഭൂമി പത്രത്തിന് ഒരു ഒറ്റ മലയാള സിനിമയുടെ പരസ്യം കിട്ടിയിട്ടില്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, നൂറ് കൊല്ലം പഴക്കമുള്ള പാരമ്പര്യമുള്ള പത്രമാണ് മാതൃഭൂമി. ആ മാതൃഭൂമിക്ക് സിനിമാ പരസ്യം കിട്ടാതാക്കിയെന്ന് പറഞ്ഞാൽ അതാണ് പുള്ളിക്ക് ഇന്ന് ഈ കോടതി വെറുതെ വിടുന്നതിന് മുമ്പ് പുള്ളിയുടെ അവസ്ഥ.
അത് ശരി, അത് പുതിയ അറിവായിരുന്നു കേട്ടോ. മാതൃഭൂമി പത്രത്തിൽ സിനിമാ പരസ്യങ്ങൾ വരാറില്ല, ദിലീപാണ് അത് മുടക്കിയതെന്നൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. മാതൃഭൂമി പത്രത്തിൽ സിനിമാ പരസ്യങ്ങൾ വരാറുണ്ടോ ഇല്ലേ എന്നൊന്നും ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ എനിക്കതിൽ കൂടുതലൊന്നും പറയാൻ അറിയില്ല. എന്റെ ഈ വീഡിയോ കാണുന്നവരിൽ മാതൃഭൂമിയുടെ സ്ഥിരം വായനക്കാരുണ്ടാവുമല്ലോ. ഇതിന്റെ സത്യാവസ്ഥ നിങ്ങൾ തന്നെ പറയൂ. എന്നിരുന്നാലും സിനിമയിൽ സജീവമല്ലാതിരുന്നിട്ട് പോലും സിനിമയിൽ നടക്കുന്ന പല കാര്യങ്ങളിൽ ഇടപെടാനും നിയന്ത്രിക്കാനുമുള്ള പവർ ദിലീപിനുണ്ട്. അത് അന്നും ഇന്നും എന്നും ഉണ്ടായിരുന്നു എന്നാണ് അഡ്വക്കേറ്റ് ജയശങ്കർ പറഞ്ഞു വെക്കുന്നത്. ഇനിയിപ്പോ കുറ്റവിമുക്തനാക്കപ്പെട്ട സ്ഥിതിക്ക് എന്തെല്ലാം കളികളായിരിക്കും ദിലീപ് കളിക്കാൻ പോകുന്നത് എന്ന് കണ്ടു തന്നെ അറിയണം. എന്തായാലും കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്നാലും ആർക്ക് വേണ്ടിയാണ് പൾസർ സുനി ആ കൊട്ടേഷൻ ചെയ്തത് എന്ന ചോദ്യം ഇപ്പോഴും ബാക്കിയാണ്. അതിനുള്ള ഉത്തരം കണ്ടുപിടിക്കേണ്ടത് അത്യാവശ്യമാണ്. ദിലീപ് അല്ലെങ്കിൽ പിന്നെ ആര്? അതിനൊരു ഉത്തരം ഉണ്ടാവുമല്ലോ, ആർക്കറിയാം അല്ലേ? എന്താണ് ഇതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.